അത്തരം ക്രിമിനലുകൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ സി പി എമ്മിന് സാധിക്കില്ല. അവർ തന്നെയാണല്ലോ ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി പറയുന്നത്. പിന്നെ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റൂ?
പാനൂര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ ഷെറിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ആ സംഭവത്തിൽ ആ ഘട്ടത്തിൽ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും പറഞ്ഞത് പാർട്ടിയുമായി ഒരു ബന്ധമില്ലാത്തവരാണ് പിടികളായ പിടി പിടിക്കപ്പെട്ട പ്രതികളെല്ലാവരും എന്നാണ്. ഇപ്പോൾ അതിലൊരു പ്രതി സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് അതിൽ?
ഞങ്ങൾ ഈ സ്ഫോടനം നടന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിനകത്ത് സി പി എമ്മിന് പങ്കുണ്ട് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചു. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഈ ഈ റിപ്പോർട്ടിൽ തന്നെ, ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ തന്നെ പോലീസ് കൃത്യമായി പറയുന്നുണ്ട്, ഈ അമൽ ബാബു ആണ് ഈ മറ്റ് സാധനങ്ങൾ അവിടെ ബാക്കി വന്ന സാധന സാമഗ്രികൾ മാറ്റിവെച്ചത് അമൽ ബാബു ആണ് എന്ന് പറയുന്നുണ്ട്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, ഒരാൾ മരിച്ചു, അത് മാത്രമല്ല രണ്ട് മൂന്ന് പേർക്ക് ഗുരുതരമായ പരിക്കാണ് ഏറ്റിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരവിടെയുണ്ട്. അവിടെ വലിയ വേലി കെട്ടി അവിടെ വേറെ ആരും കയറാത്ത രീതിയിൽ ആദ്യം തന്നെ പോലീസ് അവിടെ ഒരുക്കി. എന്തിനാണ് ഒരുക്കിയത്? അവിടെയുള്ള മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുത്തു. അത് മാറ്റിയത് ഈ അമൽ ബാബുവാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൽ, എൻക്വയറി റിപ്പോർട്ടിൽ കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഈ അമൽ ബാബു ഇവിടെ സി പി എമ്മിൻ്റെ സമ്മേളനം നടന്ന സമയത്ത് വളണ്ടിയറായിട്ട് അദ്ദേഹമുണ്ട്. ഞങ്ങളന്ന് കൃത്യമായി പറഞ്ഞതാണ്, അമൽ ബാബു ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ പതിനഞ്ച് പേര് അതിനകത്ത് പ്രതികളായിട്ടുണ്ട്. അവരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ സി പി എം ചെയ്തിരിക്കുന്നത് ആ ക്രിമിനലായിട്ടുള്ള ആളെ ബ്രാഞ്ച് മീത്തലെ കുന്നോത്തുപറമ്പിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരും ഒക്കെ തന്നെ സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അന്ന് തന്നെ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ സ്വകാര്യ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണ് പരിക്ക് പറ്റിയവരെ കൊണ്ടുപോയത്. അതിനുശേഷം അവർ തിരിച്ചു കൊണ്ടുവന്ന്, ഈ കൊണ്ടുപോയതും സി പി എമ്മിൻ്റെ ലീഡർഷിപ്പാണ്. തിരിച്ചു കൊണ്ടുവന്ന് അവർ തലശ്ശേരി സഹകരണ ആശുപത്രിയിലാണ് അവരെ പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അന്ന് തന്നെ ഇത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, സി പി എം ആണ് ഇവരെപ്പോഴും. അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങുകളിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ് പോയിരിക്കുന്നത്. ഇതെല്ലായിടത്തും സി പി എം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അക്രമം കൊല ചെയ്യപ്പെട്ടാൽ അത് സി പി എം അല്ല. ബോംബ് സ്ഫോടനം നടന്നാൽ അവിടെ പിന്നെ കൊല ചെയ്യപ്പെട്ട ആൾ സി മരണപ്പെട്ട ആൾ സി പി എം അല്ല. അതുപോലെ തന്നെ കൈകാല് നഷ്ടപ്പെട്ട ആൾ സി പി എം അല്ല. പക്ഷേ എല്ലാം കഴിയുമ്പോൾ അവസാനം അവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഫോടനം നടന്ന സമയം നിങ്ങൾ ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ സമയ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പാനൂരും പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ഫോടനം ഉണ്ടാകുന്നു. ഇതിന് പരിഹാരമുണ്ടാക്കണം. ഇവിടെ നമുക്കറിയാം, പുല്ലിയോട് പുല്ലിയോട് രണ്ടുപേര് മരിച്ചു രണ്ടുപേര് മരിച്ചു രണ്ട് പേരുടെ കൈ നഷ്ടപ്പെട്ടു ബോംബ് സ്ഫോടനത്തിൽ. ഇപ്പം കൈ നഷ്ടപ്പെട്ടിട്ടാണ് അവരുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ എരഞ്ഞോളി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമായ കടുക്കളത്തിൽ ഒരു പ്രായമുള്ള വേലായുധൻ, എൺപത്തഞ്ച് വയസ്സുള്ള വേലായുധനോട് മരണപ്പെട്ടു. ഇങ്ങനെ നിരവധി സംഭവങ്ങളാണ് പാനൂരിൻ്റെയും ആ പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്നത്. എത്ര പേരാണ് ഈ സാധനങ്ങൾ പറക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി, ആക്രി സാധനങ്ങൾ പറക്കാൻ വേണ്ടി പോകുന്നവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഈ നാട്ടിൽ. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പണിയെടുക്കുന്നവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെയൊക്കെ സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി സി പി എം നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം ക്രിമിനലുകളെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന പറഞ്ഞാൽ അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ സാധനങ്ങളൊക്കെ തന്നെ സി പി എമ്മിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാവുകയാണ്. അപ്പോൾ ഇതിനകത്തൊന്നും സി പി എം പിന്തിരിയണം. അതുപോലെ തന്നെ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ജയിലിൽ കോടതി വിധി വന്നു, ജയിലിൽ ശിക്ഷ അനുഭവിക്കപ്പെട്ടു. ജയിലിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ സ്വീകരണം ഒരുക്കുന്നു. ഏതെല്ലാം കേസിലാണ്? ഇവിടെ ബി ജെ പിയുടെ രാജ്യസഭ എം പി ആയി വന്ന അദ്ദേഹത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് രാജ്യസഭ എം പി ആയത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം, അത് വേറെ വശം. പക്ഷേ ഞാനിത് പറയുന്നത് ഈ പ്രതികളായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ട് ജയിലിലേക്ക് വരുന്നവർക്ക് സ്വീകരണം ഒരുക്കുന്ന ഒരു സമീപനം. അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഈ കഴിഞ്ഞ ദിവസം നടന്നു, അവിടെ പ്രതികളായ ബി ജെ പിക്കാരനെ കൊല ചെയ്തിരുന്നവർക്ക് അവിടെ ജയിലിലെത്തുമ്പോൾ സ്വീകരണം. ഇങ്ങനെ ഈ സ്വീകരണം കൊടുക്കാൻ വേണ്ടി പോകുന്നതുമൊക്കെ ആ ജയിലിലെ അഡ്വൈസറി ബോർഡിന് മെമ്പറായിട്ടുള്ള ഉപദേശക സമിതി മെമ്പറായിട്ടായിട്ടുള്ളവരാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത കൂടുകയാണ്. ഇതാണ് നമ്മുടെ ഈ ഇവിടെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ജയിലിൽ കൊടുക്കുന്ന സുഖ സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. കാരണം നമ്മുടെ നാട്ടിലെ, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കണ്ടില്ലേ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഓരോന്ന് ഒന്നിനു പുറകെ ഒന്നായി ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നയന പിന്നെ പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തത് മുതൽ ഇങ്ങോട്ടുണ്ടായിട്ടുള്ള പോലീസ് മർദ്ദനം, അതുപോലെ ഇത്തരത്തിലുള്ള സ്ഫോടനം, ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് അത്ഭുതകരമായ വളരെ നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങൾ നടന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഈ കഴിഞ്ഞ ദിവസം കണ്ണപുരത്ത് ഒരു ഇതേ ഇത്തരത്തിലുള്ളൊരു ബോംബ് സ്ഫോടനം നടന്ന ഘട്ടത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞത് കോൺഗ്രസ് ആണ് ഇതിന് പിന്നിലുള്ളത്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ബോംബ് കച്ചവടമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ സത്യത്തിൽ വന്നിരിക്കുന്നത് നേരെ തിരിച്ചാണ്. അതായത് ഈ പറയുന്ന പോലെ ബോംബ് നിർമ്മിച്ചത് ആരാണ്, അവർക്ക് ഏത് രീതിയിലാണ് പിന്തുണ കൊടുക്കുന്നതെന്നൊക്കെ വ്യക്തമാണ്. ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനെ പഴിചാരി എല്ലാ ഘട്ടത്തിലും രക്ഷപ്പെടാനാണോ സി പി എം ശ്രമിക്കുന്നത്?
അന്ന് തന്നെ ഞാൻ പറഞ്ഞു, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ശുദ്ധ അസംബന്ധം എന്ന് ഞാനവിടെ സൂചിപ്പിച്ചതാണ്. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞില്ല, പിന്നീട് അദ്ദേഹത്തിനോട് ആരോ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞാലേ അതിനകത്ത് ക്ലച്ച് പിടിക്കുകയുള്ളൂ, ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെയാവും. കാരണം സി പി എമ്മിനൊരു സ്വഭാവമുണ്ടല്ലോ പറഞ്ഞു ധരിപ്പിക്കൽ. പക്ഷേ അത് പാളിപ്പോയി. പിറ്റേ ദിവസം തന്നെ പിണറായി പിന്നെ ശ്രീമതി ടീച്ചർ ആദരിക്കുന്ന ഒരു പടം വന്നു. ശ്രീമതി ടീച്ചറെ ആദരിക്കാം, അദ്ദേഹം എന്തോ പ്രൈസോ മറ്റോ കിട്ടിയതാന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ആദരിക്കുന്നതിൻ്റെ ഒപ്പം നിൽക്കുന്നവർ കണ്ണപുരത്തെ പ്രധാനപ്പെട്ട സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. അവിടുത്തെ കണ്ണപുരം ബാങ്കിൻ്റെ പ്രസിഡന്റാണ്, കണ്ണപുരത്തെ സി പി എമ്മിൻ്റെ നേതാവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സി പി എമ്മിൻ്റെ സെൻ്ററാണ് ഈ ബോംബ് നിർമ്മാണം നടന്ന പ്രദേശമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ കോൺഗ്രസ്സുകാരില്ലാത്തൊരു പ്രദേശമാണ്. സി പി എമ്മിൻ്റെ സെൻ്ററായിട്ടുള്ള ആ പ്രദേശത്ത് ധൈര്യപൂർവ്വം പോയി ഇത്തരം ഒരാൾ ബോംബ് നിർമ്മിക്കണമെങ്കിൽ അത് ആർക്ക് വേണ്ടിയാണ്? അത് മാത്രമല്ലോ സി പി എമ്മിൻ്റെ നേതാവ് എന്താണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്? അത് ബോംബ് നിർമ്മാണമല്ല പടക്കമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി, ഗുണ്ടാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി എന്തിനാണ് സി പി എമ്മിനെ നേതാക്കന്മാർക്ക് ഇത്ര വ്യഗ്രത? അതിൽ നിന്ന് തന്നെ ഈ ബോംബ് ഞങ്ങൾ പറയുന്നു അത് ബോംബാണെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് നിർമ്മിക്കാൻ അതിൽ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് സി പി എംകാർക്ക് പറയാൻ കഴിയില്ലല്ലോ.
ഈ കഴിഞ്ഞ ഈ പാനൂരെ സ്ഫോടന കേസിൽ തന്നെ ഈ പോലീസ് ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി സമയം കൊടുത്തു എന്നുള്ള ആരോപണവും ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ ചില ആരോപണങ്ങളായി വന്നിരുന്നു. ചിലപ്പോൾ അതിനുശേഷം നടന്നിട്ടുള്ള ഓരോ അന്വേഷണങ്ങൾ പോലീസ് തന്നെ ഇത്തരത്തിൽ ഈ കുറ്റകൃത്യങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണോ?
നിങ്ങൾ അന്ന് ആ പാനൂര് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് മാധ്യമങ്ങൾ അവിടെയുണ്ട്. നിങ്ങളെ പഴയ ആ ചിത്രമെടുത്ത് നോക്കണം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതെന്താണ്? ഏ ഇങ്ങോട്ട് വരല്ല, ഇവിടെ എല്ലാം പ്രശ്നമാണ്. അപ്പം ഞാൻ ചോദിച്ചു അവിടെ വേറെ ആളുണ്ടല്ലോ, അവിടെ എടുത്ത ആൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റാൻ വേണ്ടി അവിടെ സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. എന്ത് തോന്നിവാസമാണ് അന്ന് അവിടെ പോലീസ് നടത്തിയത്? അത് ഞങ്ങളവിടെ പ്രശ്നമാക്കിയിട്ടാണ് ഞങ്ങൾ ഉള്ളിൽ കയറുന്നത്. അതിനു മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന ബോംബ് നിർമ്മിക്കാനുണ്ടായ സാധന സാമഗ്രികളും സി പി എമ്മിൻ്റെതായിട്ട് രേഖപ്പെടുത്തുന്ന മറ്റ് സാധന സാമഗ്രികളുമൊക്കെ അവിടുന്ന് മാറ്റി. അപ്പോൾ ഈ ജില്ലയിലെ പോലീസ് നേതൃത്വം സി പി എമ്മിന് എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള ഒരവസരം ഒരുക്കി കൊടുക്കുന്നു എന്നാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്ക്
അത് അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത്തരം ക്രിമിനലുകൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ സി പി എമ്മിന് സാധിക്കില്ല. അവർ തന്നെയാണല്ലോ ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി പറയുന്നത്. പിന്നെ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റൂ? അതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഏതെങ്കിലും ഒരു സി പി എമ്മിൻ്റെ നേതാവിന് ഈ ക്രിമിനലിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ സി പി എമ്മിൻ്റെ ഏത് നേതൃത്വത്തിനോ സാധിക്കുക? ഒന്ന് പറഞ്ഞു നോക്കട്ടെ. പറഞ്ഞാൽ അപ്പോൾ മനസ്സിലാവും. കാരണം അവരുടെ സി പി എം നേതൃത്വത്തിൻ്റെ മുഴുവൻ കള്ളക്കളികളും ഈ നേതാക്കൾ, ഈ ക്രിമിനലുകൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണല്ലോ പോയി സ്വീകരിക്കുന്നത്. സ്വീകരിക്കാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ജയിലിൻ്റെ പരിസരം ഉണ്ടായിട്ടില്ല എങ്കിൽ അപ്പോൾ കാണാം എന്താണ് സംഭവിക്കുന്നത്. അവൻ്റെ വീട്ടിൽ മര്യാദക്ക് സി പി എമ്മിൻ്റെ ഒരു നേതാവിനും മര്യാദക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം അവൻ പറഞ്ഞു വിട്ടിട്ടാണ്, അല്ലെങ്കിൽ അവൻ്റെ പേരിൽ മറ്റുള്ള കാര്യങ്ങൾ കൃത്യമായി ഈ ക്രിമിനലുകൾക്കറിയാം. അതുകൊണ്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇത്തരം ക്രിമിനലുകൾ ജയിലിലേക്ക് പോകുമ്പോൾ അവരെ സ്വീകരിക്കാൻ ജയിലിൽ ഉണ്ടാ ജയിൽ പരിസരത്ത് ഉണ്ടാകും. അത് ജയിൽ ഉപദേശക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ, മുൻ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ, എം എൽ എമാരുൾപ്പെടെയുള്ളവർ അവരവിടെ പോകും.